പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു ഈസ്റ്ററിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിഷുവിന് മുന്നോടിയായി വിതരണം ആരംഭിച്ച തുക ഇന്ന് കൂടുതൽ സജീവമാക്കും. കൈകളിലേക്കും തുക എത്തിച്ചേരും. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അതിനുശേഷമായിരിക്കും പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ആരംഭിക്കുക. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തും. ഉത്സവകാലങ്ങളോട് അനുബന്ധിച്ച് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ആദ്യ ഗഡു പെൻഷൻ വിതരണം ഇതുവരെയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ വിതരണം കൂടുതൽ സജീവമാക്കും. കൈകളിലേക്കും തുക എത്തിച്ചേരും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഇന്ന് എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇതുവരെയും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുകയുടെ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു. ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യും. ശേഷം ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശികയും ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി വിതരണം പൂർത്തീകരിക്കും. മറ്റൊരറിയിപ്പ്, ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കും. മൂന്ന് ശതമാനമാണ് അനുവദിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.